Hello guys, welcome back to my YouTube channel. ചെല്ലാനത്ത് രാവിലെ നമ്മുടെ മീനൊക്കെ പിടിച്ചോണ്ട് വന്ന് അതിനൊരു കാഴ്ച കേട്ടോ ഞാനിന്ന് പറയാൻ പോകുന്ന ഗൈസ്. ഇതാ കണ്ടോ, എത്ര പേരാണെങ്കിൽ നമ്മുടെ മീനൊക്കെ പിടിച്ചോണ്ട് വന്നിട്ട് കൂട്ടമായി പിടിച്ചോണ്ട് വന്നത്. അത് തിരിക്കുന്ന സീനാണ്. ചെമ്മീനുണ്ട് അതിനകത്ത്, അയല, ചാള, അതേപോലെ കൊഴുവയൊക്കെ ഉണ്ട് കേട്ടോ. ഇതാണ് നമ്മുടെ ചേട്ടന്മാർ കൂട്ടം കൂട്ടമായിട്ട് കൊട്ടതയുണ്ടോ എല്ലാം കൊണ്ട്. അതിന്റെ അത് മൊത്തം ചെമ്മീനാട്ടോ കൊട്ടയിൽ ഗൈസ്. കണ്ടോ എത്ര ചെമ്മീനാന്ന് നോക്കി. ഇത് രാവിലെ പിടിച്ചോണ്ട് വന്ന കേട്ടോ. അതെ, ചിലവർ എടുത്തോണ്ട് വരുന്നു. അതുപോലെ ബോട്ട് നല്ല വൈബാട്ടോ ഇതൊക്കെ കാണാൻ ഗൈസ്. ഈ കൊട്ടയിലൊക്കെ ഇരിക്കുന്നില്ലേ നമ്മുടെ കൊഴുവ, അതുപോലെ വെറൈറ്റി മീനുകളൊക്കെ വേർതിരിക്കാൻ വേണ്ടി വെച്ചേക്കുന്നുണ്ടോ കണ്ടോ എത്ര കൊട്ടയെന്ന്. അവിടെ ഇരിക്കുന്ന ചേട്ടന്മാരൊക്കെ വേർതിരിക്കാൻ വേണ്ടി ഇരിക്കുന്ന കേട്ടോ ഗൈസ്. ഇവിടെ ഒത്തിരി വെറൈറ്റി മീനുകളുണ്ട്, ചെമ്മീനുണ്ട്. നമ്മുടെ ചേട്ടന്മാർ വേർതിരിക്കുന്നുണ്ട്. ഇതൊക്കെ അയലയുണ്ട്, ചാള, അതേപോലെ ഒത്തിരി വെറൈറ്റി മീനെല്ലാം കൂട്ടമായിട്ട് പിടിച്ചോണ്ട് വന്നുകൊണ്ട് അത് വേർതിരിക്കുന്ന കൊട്ടയെന്ന് മാറ്റി. ടൈഗർ പ്രോൺസ് ഒക്കെ ഉണ്ട് കേട്ടോ ഗൈസ്. ചേട്ടന്മാർ എടുത്ത് മാറ്റിയേക്കുന്നുണ്ടോ അത് ടൈഗർ പ്രോൺസ്, അതുപോലെ സാധാരണ കടൽ ചെമ്മീനൊക്കെ ഉണ്ട് കേട്ടോ ഗൈസ് ഇതിൽ.
2000 രൂപ, 2500.
ഇതാണ് നമ്മുടെ ചേട്ടന്മാർ ബോട്ടേന്ന് എടുത്തോണ്ട് അവിടെ മറിച്ചിടുന്നുണ്ട്. അതൊക്കെ വേർതിരിക്കാനുള്ള മീനാട്ടോ ഈ മറിച്ചിടുന്നത്. കണ്ടോ ഗൈസ്, അവിടെ ബോട്ടേ നല്ല എടുത്തോണ്ട് വന്നു. എന്താ നല്ല വൈബ് സീനാട്ടോ ഈ കാണാനൊക്കെ. രാവിലെ ചെല്ലാനത്തെ കാഴ്ചകളായി കാണുന്നത് ഗൈസ്. കണ്ടോ, കുറേ ചേട്ടന്മാർ കൊട്ടയൊക്കെ ആയിട്ട് പോകുന്നുണ്ട്. അതുപോലെ എത്ര പേരാന്ന് നോക്കിക്കേ, ലേലം വിളിക്കാനും അതേപോലെ മീനൊക്കെ വിൽക്കാനും ആൾക്കാരുണ്ട് കേട്ടോ ഗൈസ് ഇവിടെ. കണ്ടോ എത്ര ആൾക്കാരാന്ന് നോക്കിയേ. എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, സബ്സ്ക്രൈബ് ഗൈസ്. ഒരു വേറെ വീഡിയോ.